കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ പലപ്പോഴും ഓർക്കുന്നത്, എൻ്റെ റോൾ മോഡൽ എന്ന് പറയാൻ കഴിയില്ലെങ്കിലും ഞങ്ങളുടെ വീട്ടിന് താഴെ ഒരു പാടശേഖരത്തിന് സമീപമായി ജീവിക്കുന്നു. അതിന് ഞങ്ങളുടെ നാട്ടിൽ പാടത്തിന് നടുവിലൂടെ ഒഴുകുന്ന കൊച്ചരുവിയുണ്ട്, പാടങ്ങളുണ്ട്, വിസ്തൃതമായ പച്ച നെൽപ്പാടങ്ങൾ, അതിനോട് ചേർന്ന് നടക്കുന്ന ഭാഗത്താണ് എൻ്റെ വീട്. അപ്പോൾ ഞങ്ങളുടെ വീട്ടിൽ വന്ന് എന്നും വെള്ളം വാങ്ങിക്കുകയും അതുപോലെ അവിടെ വരുന്ന കർഷക തൊഴിലാളികൾക്ക് ഭക്ഷണം പാകം ചെയ്തു കൊടുക്കുന്ന ഒരു വൃദ്ധനായ ആളുണ്ടായിരുന്നു. അദ്ദേഹത്തോട് എനിക്ക് വല്ലാത്ത ആ ഒരു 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 സ്നേഹവും ബഹുമാനവും അന്ന് തോന്നിയിരുന്നു. തോന്നാനുണ്ടായ കാരണം, നമ്മൾ പലപ്പോഴും കൃഷിക്കാരൻ കർഷകൻ നഷ്ടത്തിൻ്റെ കഥകൾ മാത്രം പറഞ്ഞ് ഒരാളോട് നമ്മൾ നമ്മുടെ ഒരു സുഹൃത്തിനോട് നമ്മൾ പറയുന്നു, എന്തൊക്കെ ജോലി സാധ്യതകളുണ്ട്, നമുക്ക് വാഴ കൃഷി ചെയ്യാം, ഇഞ്ചി കൃഷി ചെയ്യാം, ചേന കൃഷി, പല കൃഷികളുടെ പേര് പറയുമ്പോൾ പുതുതലമുറയിലുള്ള ആളുകളും കൃഷിയെ അവജ്ഞയോടെ നോക്കുന്ന ചില ആളുകൾ പറയും കർഷക വൃത്തി നഷ്ടമാണ്, കൃഷി എന്നും ഒരാളുടെ പിന്നെ സമയവും ധനവും നഷ്ടപ്പെടുത്തുന്ന ഒരു കാര്യമായതുകൊണ്ട് നമുക്ക് കൃഷി പാടേ ഒഴിവാക്കുന്നതാണ് നല്ലത് എന്ന് പറയുന്ന ആ കാലഘട്ടത്തിലും അദ്ദേഹം ഒരു കർഷകൻ എന്നും ഇന്നുള്ള കർഷകൻ നാളത്തെ സമ്പന്നനാണ് എന്ന വിശ്വാസത്തോടു കൂടി അദ്ദേഹം എന്നും കൃഷി പണി ചെയ്യുമായിരുന്നു. അതുപോലുള്ള ഒരുപാട് കൃഷിക്കാരുടെ യാതനകൾ, കാഠിന്യമായ പ്രവർത്തനങ്ങൾ, അവരുടെ ത്യാഗങ്ങൾ, എന്തിനേറെ പറയുന്നു, നമ്മൾ കഴിക്കുന്ന ഭക്ഷണം നമ്മുടെ മുന്നിലേക്ക് എത്തുമ്പോൾ ഒരുപക്ഷെ വളരെ വിഭവ സമൃദ്ധമായ നല്ല ഭക്ഷണമാണെങ്കിലും അതിന് പിന്നിൽ അധ്വാനിച്ച ആളുകളെന്ന് പറയുമ്പോൾ നമുക്ക് തോന്നും അതിന് മണ്ണ് ഒരുക്കിയ ആളുകളോ വിത്ത് വിതറിയ ആളുകളോ വെള്ളം ഒഴിച്ച ആളുകളോ കൃഷി കൊയ്തെടുത്ത ആളുകളോ ഇവരൊന്നുമല്ലാതെ വീട്ടിൽ വാർദ്ധക്യ സഹജമായ രോഗങ്ങളാൽ കിടക്കുന്ന ചില ആളുകൾ പോലും കൃഷിയുടെ അവരുടെ ഉണ്ടാക്കിയ കൃഷിയുടെ അഭിവൃദ്ധിക്ക് വേണ്ടി കൂട്ട നെയ്തവരുണ്ടാവാം, രാവിലെ വീട്ടിൽ നിന്ന് നനക്കാൻ വേണ്ടിയിട്ട് ഇവരെ വിളിച്ചവരുണ്ടാവാം. ഇങ്ങനെയൊക്കെ കഷ്ടപ്പെടുന്നതിൻ്റെ ഫലമായിട്ടാണല്ലോ നമ്മളിൽ നമുക്ക് ലഭിച്ച ഒരുപാട് അനുഗ്രഹങ്ങൾ. എന്ത് ഭക്ഷണം മാത്രമല്ല, വസ്ത്രമായാലും നമ്മളിന്ന് അനുഭവിക്കുന്ന വഴിയായാലും ഇതിൻ്റെയൊക്കെ പിന്നിൽ നമ്മൾ അനുഭവിക്കുന്ന സൗഭാഗ്യങ്ങളുടെ ഒക്കെ പിന്നിൽ ഒരുപാട് ആളുകളുടെ ദാരിദ്ര്യവും കഷ്ടതയും പ്രയാസങ്ങളും നഷ്ടങ്ങളുമുണ്ട്. ഇതൊക്കെ ഉണ്ടായിട്ട് പോലും ആ കാലത്ത് കൃഷിയെ സ്നേഹിച്ച ആ മനുഷ്യനെ എനിക്ക് വല്ലാത്തൊരു സ്നേഹമായിരുന്നു. അതുകൊണ്ട് അദ്ദേഹത്തെ ഞാൻ റോൾ മോഡൽ എന്ന് പറയില്ലെങ്കിൽ വല്ലാത്ത ആദരവോടെ നോക്കിക്കണ്ടിരുന്നു. അതുപോലത്തെ ഞാൻ പറഞ്ഞല്ലോ, ഞാനൊരു കാർഷിക പശ്ചാത്തലത്തിൽ നിന്ന് വരുന്ന ആളായതുകൊണ്ടും കൃഷി വൃത്തിയുടെ പ്രയാസങ്ങൾ അറിയാവുന്ന ആളായതുകൊണ്ടും ഒരുപാട് അതിനെപ്പറ്റി കൂടുതൽ അടുക്കാൻ കഴിഞ്ഞതുകൊണ്ട് അദ്ദേഹത്തെ എനിക്ക് വല്ലാത്ത ഒരിഷ്ടമായിരുന്നു. അഫ്ലഹിന് എൻ്റെ ഉത്തരം തൃപ്തികരമായിരിക്കുന്നു കരുതുന്നു.